ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നൊരു 10-20 റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്. വൺ സൈഡിൽ മാത്രമായിട്ട്. ഒരു സൈഡ് കണ്ടില്ലേ കാലി ആണ് അറബിക് വീടുകളൊക്കെ. എന്നിട്ടും എല്ലാ സ്ഥലത്തും നല്ല കച്ചവടമുണ്ട്. ഡെയിലി ഡെയിലി റെസ്റ്റോറൻറ്റുകൾ ഓപ്പൺ ആകുക, അത് കണ്ടില്ലേ. ഇപ്പം തിരക്ക് കാണാത്തത് രാത്രി 12:30 12:45, അതുകൊണ്ടാണ് തിരക്ക് കാണാത്തത്. എത്ര റെസ്റ്റോറൻറ്റാണ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച്. അല്ല, ഇതും കോഫി സെൻ്ററാണ്. ഇതിൻ്റെ ഗ്യാപ്പിനും ഉണ്ട് ഹോട്ടൽ. തറവാട് റെസ്റ്റോറൻറ്റ്, ഇതിൻ്റെ അകത്തുണ്ട് റെസ്റ്റോറൻറ്റ്.
ഒരു സൈഡിലുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. എന്നിട്ട് റെസ്റ്റോറൻറ്റ് തീരുന്നില്ല. അതായത് ഇതിൻ്റെ അകത്തുള്ള ഈ റാവിസ് ഹോട്ടലിൻ്റെ അകത്തുള്ള റെസ്റ്റോറൻ്റാണ്. റാവിസ് അല്ല, ഫോർച്യൂൺ എന്ന് പറഞ്ഞൊരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഈ ബിൽഡിങ്ങിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇത് റാവിസ് എന്ന് പറഞ്ഞ ഹോട്ടൽ. ഡെയിലി ഡെയിലി ഹോട്ടൽ ഓപ്പൺ ആകുക. ഇത് ക്ലോസ് ചെയ്യാൻ ടൈമായി, അല്ലെങ്കിൽ എന്ത് തിരക്കറിയോ. അല്ല, ഇത് കിച്ചനാണ്, പാകിസ്ഥാനി കിച്ചന്. ബിരിയാണീസ് എല്ലാം കിട്ടും പാഴ്സലായിട്ട്. അതായത് കോഴിക്കോട് റെസ്റ്റോറൻറ്റ് ഒരു 12 മണിയാകുമ്പോൾ ക്ലോസ് ആക്കും. ഇപ്പോൾ ഫാമിലി ഉണ്ട്. ഇനി അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയുണ്ട് 10-25 ഹോട്ടലുകൾ, കണ്ടിന്യൂസ് ഹോട്ടൽ തന്നെ. കൗണ്ട് ചെയ്താൽ തീരാത്തത്രയും, കൗണ്ട് ചെയ്താൽ തീരില്ല, അത്രയും ഹോട്ടലുകളാണ്. ബിസിനസ് അറിയുന്നവന് ഇവിടെ പിടിച്ചു നിൽക്കാം റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ.